കേരളത്തിന്റെ വിധിയെക്കുറിച്ച് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മണ്ടന്മാർ ലണ്ടനിൽ എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സംസ്ഥാനം രൂപീകരിച്ച് കേരളം വന്നതിന് ശേഷം അമ്പത്തേഴ് മൂന്നും അറുപതും പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ അറുപതും അറുപത്തഞ്ചും പിന്നെ അറുപത്തെട്ട് പത്തറുപത്തെട്ട് വർഷം കേരളം മുമ്പോട്ട് പോയിട്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സാക്ഷരരുണ്ടായിരുന്നൊരു ഭൂമിശാസ്ത്ര പ്രദേശത്ത്, വലിയ നല്ല ഭൂമിശാസ്ത്രമുള്ളൊരു സ്ഥലത്ത്, നല്ല തണുപ്പായാലും ചൂടായാലും വലിയ പ്രകൃതി രമണീയമായൊരു സ്ഥലത്ത്, പുഴകളും നദികളും തോടുകളും എല്ലാം ഉള്ളൊരു സ്ഥലത്ത്, ഹ്യൂമൻ റിസോഴ്സ് ഇത്രയുമുള്ള സ്ഥലത്ത്, നാൽപ്പത് ലക്ഷത്തിലധികം തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുള്ള ഹ്യൂമൻ റിസോഴ്സ് ഇത്രയുള്ള സ്ഥലത്ത്, കാലാവസ്ഥയുള്ള സ്ഥലത്ത് നമ്മൾ ഇത്രയും പുരോഗമനിച്ചാൽ മതിയോ എന്നൊരു ചോദ്യം വളരെ കൃത്യമായി നമ്മുടെ കാലഘട്ടത്തിലുണ്ട്. ഒരു കാലഘട്ടം മുഴുവൻ ട്രേഡ് യൂണിയനിസത്തിന്റെയും മറ്റു കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ട്രേഡ് യൂണിയൻ മാത്രമല്ല, ട്രേഡ് യൂണിയനെ മാത്രം നമ്മൾ കുറ്റം പറയണ്ട, വേറെ ഒരുപാട് സർക്കാരിന്റെ നയങ്ങളുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളുണ്ട്, മുതലാളിത്തത്തോടുള്ള നമ്മുടെ സമീപനമുണ്ട്, സോഷ്യലിസത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ഇടപെടലുകൾ കൊണ്ട് നമ്മൾ എവിടെ എത്തി വളരെ കൃത്യമായി ആലോചിക്കുക. നമ്മൾ ട്രാക്ടർ വന്നപ്പോൾ ട്രാക്ടറിനെ തല്ലിപ്പൊട്ടിച്ചു, ട്രാക്ടർ ഇറക്കാൻ സമ്മതിച്ചില്ല. നമ്മൾ തെങ്ങ് കയറാനുള്ള മിഷൻ വന്നപ്പോൾ സമ്മതിച്ചില്ല, റബ്ബർ വെട്ടാനുള്ള മിഷൻ വന്നപ്പോൾ സമ്മതിച്ചില്ല, മെതിക്കാനും കൊയ്യാനുമുള്ള മിഷൻ വന്നപ്പോൾ സമ്മതിച്ചില്ല. ആ മേഖല നമ്മൾ തകർത്ത് തരിപ്പണമായി. ഇന്നിപ്പോൾ കുട്ടനാട്ട കർഷകർക്ക് കർഷ കൃഷിയിൽ നിന്ന് മാറിപ്പോകുന്ന രീതിയിലായി. ഹാൻവീവിനെ നമ്മൾ ആധുനികവൽക്കരിക്കാൻ സമ്മതിച്ചില്ല. അതുപോലെ കയറ്, കൈത്തറി, കശുവണ്ടി ഒന്നിനെയും നമ്മൾ ആധുനികവൽക്കരിക്കാൻ നമ്മൾ സമ്മതിച്ചില്ല. പല ന്യായങ്ങൾ പറഞ്ഞു, തൊഴിലാളികൾക്ക് മാസമായിട്ട് തൊഴിൽ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് നമ്മൾ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചു? അടുത്ത തലമുറ അതിനകത്ത് നിൽക്കുന്നില്ല. അവർ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഒക്കെ പോവുകയാണ് പിള്ളേർ. അപ്പൊ അടുത്ത തലമുറ വേറെ ജോലിക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് വന്നപ്പോൾ കമ്പ്യൂട്ടർ വന്നു. നമ്മൾ കമ്പ്യൂട്ടറിനെ തറയിലെടുത്തടിച്ചു. വലിയ തോതിലാണ് കമ്പ്യൂട്ടറിനെതിരെ ആ ഒരു സാങ്കേതിക വിദ്യ വന്നപ്പോൾ വലിയ തോതിലാണ് നമ്മൾ അത് എതിർത്ത് നിന്നത്. അതുപോലെ ഓരോ പദ്ധതികൾ വരുമ്പോൾ പരിഷ്കാരം, ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഗ്ലോബലൈസേഷൻ വന്നാൽ കേരളവും ഇന്ത്യ തകർന്ന് തരിപ്പണമായി പോകും. നവ ലിബറൽ സാമ്പത്തിക നയങ്ങൾ കൊണ്ട്, മുതലാളിത്ത ബൂർഷ്വാ നയങ്ങളൊക്കെ കൊണ്ട് കേരളം തീർന്നു പോകും എന്നൊക്കെ പറഞ്ഞ് സെമിനാർ നടത്തി, പുസ്തകം എഴുതി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താകട്ടെ, ഇടതുപക്ഷമാകട്ടെ, വലതുപക്ഷമാകട്ടെ, കേരളത്തിലുള്ള എല്ലാവരും പുസ്തകം എഴുതുന്നു, സെമിനാർ നടത്തുന്നു. നവ ലിബറൽ എന്താണ് ലിബറലേഷൻ, പ്രൈവറ്റൈസേഷൻ എന്നൊക്കെ പറഞ്ഞ്, ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം നമ്മൾ ഉണ്ടാക്കി. പലതിനോടും നമ്മൾ മുഖം തിരിഞ്ഞു നിന്നു. അവസാനത് എൻ ഇ പി വന്നപ്പോൾ അതിനോടും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. എൻ ഇ പിയോട് മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ അത് പി എം ഉഷ ആയിക്കോട്ടെ, പി എം ശ്രീ ആയിക്കോട്ടെ, എന്ത് ചപ്പ എന്തായിക്കോട്ടെ, അതൊന്നും വിഷയമല്ല, അതൊക്കെ ചർച്ച ചെയ്യണം. എന്തായാലും നമ്മൾ നാഷണൽ എഡ്യൂക്കേഷൻ ഫ്രെയിംവർക്കിൽ നിന്ന് പുറത്ത് ചാടിയിരിക്കുകയാണ്. അങ്ങനെ പുറത്ത് ചാടിയാൽ നമ്മുടെ കുട്ടികളോട് ചെയ്യുന്ന അതിവലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ്, തെറ്റാണ്. അത് തിരുത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ തിരുത്തണം, സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിൽ തിരുത്തണം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രാജ്യത്ത് ആവശ്യമാണ്. പക്ഷേ ഇന്നുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് കാവ്യവൽക്കരണവും സംഘപരിവാർ പ്രശ്നങ്ങളുമാണെങ്കിൽ അതിനെ ചർച്ച ചെയ്ത് മാറ്റി വളരെ വളരെ അത്യാധുനിക രീതിയിലുള്ള ഒരു പ്രൊഫഷണലിസത്തിലേക്കും മോഡേണിസത്തിലേക്കും വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകേണ്ട കാലം അതിക്രമിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് വിവാദങ്ങളിൽപ്പെട്ട് കിടക്കുകയാണ്. ഇത് ഈ പറഞ്ഞ പോലെ സിലബസിൻ്റെ പുറത്ത് ഗാന്ധിയെ എങ്ങനെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കണോ, ബാബർ അക്ബറെ പഠിപ്പിക്കണോ, ഇങ്ങനെയുള്ള വളരെ ബാലിശ്യമായ കാര്യങ്ങളിൽ ഇടിച്ചു നിന്നുകൊണ്ട് ഒരു പോളിസി തന്നെ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു. ആ നല്ലൊരു പോളിസി വന്ന് അതിൻ്റെ കലാനുസൃതമായ മാറ്റം വന്നുകൊണ്ട് അതിൽ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് സമവായത്തിലെത്തി കുട്ടികൾക്ക് നല്ലത് കൊടുത്തിരുന്നെങ്കിൽ എത്ര മനോഹരമാകുമായിരുന്നു കേരളം. രണ്ടും നിർഭാഗ്യവശാൽ അതുണ്ടാകുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് അവരുടേതായ ലൈൻ, കേരള സർക്കാരിൻ്റെ ഭാഗത്ത് അവരുടേതായ രാഷ്ട്രീയം. എന്തായാലും ഈ ഫ്രെയിം വർക്കിൽ നിന്ന് കുട്ടികൾ പുറത്തു ചാടിയിരിക്കുകയാണ്. ഇനി അകത്ത് കൊണ്ടുവരിക എളുപ്പമുള്ള പണിയല്ല. അങ്ങനെ കൊണ്ടുവരാതിരുന്നാൽ നഷ്ടപ്പെടുന്നത് ഭാവി തലമുറകളെയാണ്. നിങ്ങളുടെ കേവല രാഷ്ട്രീയം, അത് ബി ജെ പിയുടെ, കോൺഗ്രസിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇടതുപക്ഷത്തിൻ്റെ, വലതുപക്ഷത്തിൻ്റെ എല്ലാവരുടെയും രാഷ്ട്രീയത്തിൽ ഇല്ലാതാകുന്നത് ഒരു തലമുറയാണ്, വരാനിരിക്കുന്ന തലമുറകളാണ്.